എന്തൊരു വെള്ളിമൂങ്ങ ചത്ത് കിടക്കണ. ആ വിളിക്കുന്നു. രാഘവൻ വിളിക്കുന്നുണ്ട്. രാഘവൻ,
രാഘവൻ, രാഘവ, നിനക്കറിയാലോ ഇവിടുത്തെ പലിശ നിരക്ക്. നീ എന്റെ ഇന്ന് 10,000 രൂപ മേടിച്ചതാണ്, അറിയാലോ. പലിശയും പലിശയുടെ കൂട്ടുപലിശയും മുതലാണ് കൂട്ടി അടുത്ത ആഴ്ച എനിക്ക് കിട്ടിയില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും ഞാൻ, അറിയാലോ.
അതാണ് അവൻ്റെ അടുത്ത് അങ്ങനെ സംസാരിക്കണം.
ആ ആ
ഈ ശാഠ്യം വേണം, അല്പം കൂടെ ദേഷ്യം വരണം മുതലാളിക്ക്.
നീ എന്നെ ഒത്തിരി സൂപ്പിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, കണക്ക് കാണിക്ക്, കണക്ക് കാണിക്ക്.
കണക്കൊക്കെ പക്ക എല്ലാം എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ പറഞ്ഞെന്നുള്ള രീതിയിൽ ഇതാ എല്ലാം എഴുതിയിട്ടുണ്ട്.
ഇത് പിടിച്ചേ.
ആ ചന്തയിൽ പോയതും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എൻ്റെ ചെലവ് ഉൾപ്പെടെ എഴുതിയിട്ടുണ്ട്.
ഇതെന്നാ യാത്രാ ചെലവ് 150 രൂപ. നിനക്ക് മാർക്കറ്റ് വരെ പോണേന് 150 രൂപ വണ്ടിക്കാണോ നീ പോയത്?
ഈ വണ്ടിക്കല്ലെന്ന് 8 കിലോമീറ്റർ നടന്ന് തന്നെ പോയത്.
പിന്നെ ഈ 150 രൂപ വന്നത് എങ്ങനെ?
വെയിൽ ഭയങ്കര, ഞാൻ കുട വാങ്ങിച്ചു പിടിച്ചത്.
പിന്നെ കൊട ചൂടിപ്പാ നീ ഷാറുഖ് ഖാനല്ലേ? രണ്ട് പ്രാവശ്യം.
എന്തിനു മുതലാളി ഇങ്ങനെ, ഇത് എന്തിനാ ഇങ്ങനെ ഉണ്ടാക്കുന്നത്?
ആ എടാ, ഞാൻ ഉണ്ടാക്കുന്നത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല.
ആ
ഞാനേ ഈ തുപ്പലം വിഴുങ്ങിയും അതുപോലെ തന്നെ ആൾക്കാരെ പറ്റിച്ചു ഉണ്ടാക്കിയതാ ഈ കാണുന്നത്.
ഉമ്മയാണോ ചേച്ചിയൊക്കെ 24 മണിക്കൂർ നിങ്ങൾ പ്രാർത്ഥന കാര്യങ്ങൾ പറഞ്ഞ അമ്പലത്തിൽ പോയിരിക്കുന്നത്?
ഓ, അമ്പലത്തില്
ഓ ദാ വരണം, ദാ.
എവിടെ പോയി രണ്ടുപേരും?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയത്തില്ലേ? ഇന്ന് ആയില്യ പൂജയല്ലായിരുന്നോ? നിങ്ങൾക്ക് വേണ്ടി ഒരു ശത്രു സംഹാരം, മോനു വേണ്ടി ഒരു നാഗപൂജ, ഇവക്ക് വേണ്ടി ഒരു മംഗല്യസൂത്രം നടന്നു.
എങ്ങനെയായാലും നീ ഒരു 5000 രൂപ പൊടിച്ചപ്പോ നിനക്ക് സമാധാനമായല്ലോ.
എന്റെ പൊന്നു വെച്ച ഈ മനുഷ്യൻ പലതും പറയും, നീ വരുന്നുണ്ടോ?
അയ്യോ കളഞ്ഞിട്ട് പോലെ മുതലാളി, കളഞ്ഞിട്ട് പോലെ, പിശുക്ക് അങ്ങ് നിർത്തിക്കോളൂ.
പോടാ, ഞാൻ പെരക്കാത്ത പോണ കാര്യാ പറഞ്ഞത്.
അങ്ങനെ മുതലാളി സ്വഭാവം അനുസരിച്ച് കളഞ്ഞിട്ട് പോണേന്ന്.
അച്ഛാ, പിന്നെ ഇനി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
ആ ആ ഓ, എന്തോ സൂപ്പീരാ. പറ പറ പറ.
പറയട്ടെ, എനിക്കേ ഒരു 50,000 രൂപ വേണം.
എന്റെ അമ്മ,
മുതലാളി മുതലാളി ചത്ത് ഫ്രീസറിൽ വെക്കാം, ഫ്രീസറിൽ വെക്കാം.
ഫ്രീസറിന് കൊടുക്കാൻ പൈസ എന്റെ കയ്യിലില്ല. അതാദ്യം മനസ്സിലാക്കണം. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ കേട്ടോ അവള്, 50,000 രൂപ വേണമെന്ന്.
ആ എന്തെങ്കിലും ആവശ്യം കാണുമെന്ന്.
എന്തിനാണ് നിനക്ക് 50,000 രൂപ?
എനിക്കൊരു ആപ്പിൾ വാങ്ങാൻ.
ദൈവമേ, ഒരാപ്പിളിന് 50,000 രൂപയോ? നീ എന്നെ ഐസക് ന്യൂട്ടന്റെ തലച്ചാടി ആപ്പിളാണോ ഉദ്ദേശിക്കുന്നത്?
അയ്യോ അതല്ല അച്ഛാ, ആപ്പിളിന്റെ ഫോൺ വാങ്ങാനാ.
കേറി പോടികളെ അകത്ത്.
കേറി പൊടികളാകത്താ, അതിലും പിശുക്ക.
ആ പിന്നെ അല്ലാതെ.
കേറി പൊടി എന്ന് പറഞ്ഞാ പോരെ. എന്റെ ദൈവമേ, ഇതൊക്കെ എന്ത് ചെയ്യാനാണെന്ന് പറ.
ആ ആ
പിന്നെ മറ്റേ ബിജു നിന്നാണ് കാശ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പം പിന്നെ നമുക്ക് ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ്, നമ്മളെ ബിസിനസ്സിനും അത് നല്ലതാണ്. ഇപ്പൊ തന്നെ ബിജുവിന് കാശ് കൊടുക്കണം.
ആ ആ
ആ ഞാനങ്ങ് പോണ്ട, ഈ മൊബൈൽ വഴി ഇത് മരുമോൻ കൊണ്ടുവന്നല്ലേ അമേരിക്കന്ന്, അല്ലാതെ കാശ് കൊടുത്ത് മേടിക്കില്ലല്ലോ.
ഉവ്വ. ഇല്ല,
പട്ടിയിൽ എല്ലും കൃഷ്ണം കിട്ടിയല്ലോ, ഇതെന്താണെന്ന് അറിയാമോ?
എടാ ഫോണിങ് വരുമ്പോ എടുത്താ പോരെ, പിന്നെ എന്താ നമുക്ക് ഇതിനകത്ത് വേറെ പരിപാടികളൊന്നും വേണ്ട.
അതൊന്നും അല്ല മുതലാളി.
ഏ ആ
ഇപ്പൊ ബിജുവിന് പൈസ ഇട്ട് കൊടുക്കണം. അപ്പൊ ദാ ഇതല്ലേ ബിജുവിന്റെ നമ്പർ.
ഉവ്വ.
ഈ ഗൂഗിൾ പേയിലങ്ങ് കയറണം.
ആ 25,000.
ഇത് ബിജുവിന് എത്ര രൂപ കിട്ടും? 25,000. ശരി, പിന്നെ ബിജുവിന് പോയി വിളിച്ചു നോക്ക്.
ഏ ബിജു, ആളാ ബിജുവേ,
ആ കിട്ടി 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 കിട്ടി.
ഭരണ മുമ്പ് തന്നെ കിട്ടിയത് നിനക്ക്.
ആ അതാണ് ഞാൻ പോവേണ്ട കാര്യമുണ്ടോ?
ഇത് കൊള്ളാലോ ഈ പരിപാടി ഭയങ്കര. ആ അപ്പൊ നിനക്കൊരു പണി ഇവിടെ ഇല്ല.
ആ അങ്ങനെ.
അപ്പൊ നീ വീട്ടിൽ പൊക്കോ, പരിപാടി നിർത്തി വീട്ടിൽ പൊക്കോ, ഞാൻ ഇതിൽ കൂടെ ചെയ്തോളാം.
അയ്യോ അയ്യോ, അതല്ല, എന്ത് പറഞ്ഞാലും എന്നെ തേക്കാൻ നിൽക്കുക, അതല്ല സംഭവം. ഇതിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞു തരാൻ ഞാൻ ഇവിടെ വേണം. ഉദാഹരണത്തിന് ഇതാ, ഇതെന്താണെന്നറിയാമോ?
ഇത് ഇരുമ്പമ്പുള്ളി കണ്ടിച്ചു വെച്ചേക്കണല്ലോ.
ഈ പച്ചേ ഇത് വാട്സപ്പ്.
ആ
ആ വാട്സപ്പ് കൂട്ടുകാരൊക്കെ പറഞ്ഞ ഇതെന്താണെന്നറിയാമോ?
ഇത് നമ്മുടെ കൊട, വളകാലം കൂടെ കമത്തി വലിച്ചേക്കണത്.
ഫേസ്ബുക്ക് മലയാളി, ഫേസ്ബുക്ക്. ആ ഇതുവഴിയുള്ളവർക്ക് നമുക്ക് പലിശയ്ക്ക് കൊടുക്കാം, ഇങ്ങനെ ഫ്രണ്ട് ഉണ്ടാക്കാം. അതിനാദ്യം വേണ്ടത് മുതലാളിയുടെ ഒരു ഫോട്ടോ കൊടുക്കണം. അവിടെ നിന്ന് ആ മതി.
അയ്യോ ഞാൻ ചിരിച്ചില്ല.
ആ ചിരിച്ചാലും വെകുകയാമോ. അവർ ഈ ഫോട്ടോ എടുത്തിട്ട് നമ്മളൊരു അക്കൗണ്ട് ഇതാ ഇങ്ങനെ തുടങ്ങും. എച്ച് കൃഷ്ണൻ, അല്ല കൃഷ്ണൻ മുതലാളി അക്കൗണ്ട് തുടങ്ങി. ഇനി മുതലാളി അറിയാന്നുള്ളവർ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ കാടാ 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 കാടാ. അതിനിടയ്ക്ക് വന്നാ മുതലാളിക്ക് ഇത്ര ഫാൻസാ?
എന്നെ
കിടക്ക് മെസ്സേജ് ആണല്ലേ. എടാ എച്ച് കൃഷ്ണ പട്ടി, പരിചയമുള്ള ആരാ? നിന്റെ പലിശയ്ക്ക് കൊടുപ്പ് ഞാൻ ഇതോടെ നിർത്തുവാടാ. നിന്റെ കാര്യത്തെ ഞാനൊരു തീരുമാനമാക്കി തരാമടാ തെണ്ടിന്ന്.
തിരിച്ചെഴുതടാ, അത്രയ്ക്ക് ധൈര്യം ഉണ്ടോടാ നാറി എന്ന് പറഞ്ഞു എനിക്ക്.
തിരിച്ചെന്തോ അത്രയ്ക്ക് ധൈര്യമുണ്ടോടാ നാറി. ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് എന്നാ കറക്റ്റ്. അതാ വന്നല്ലോ, അതാ വന്നല്ലോ. ധൈര്യമുണ്ടടാ പട്ടി ചെറ്റേ.
എന്നോടാണോ ധൈര്യം ഉണ്ടോടാന്ന്?
ആ
ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വാടാ പുല്ലേ.
ധൈര്യമുണ്ടെങ്കിൽ നേരിട്ട് വാടാ, എന്തെങ്കിലും ചെയ്ത് കാണിക്കടാ പുല്ലേ.
ആ
ഇങ്ങനെ ഇങ്ങനെ ഇതിനൊരു പിശുക്കും കാണി. ഇതാ വന്നു. നിനക്ക് ഇന്ന് മുതൽ സമാധാനമല്ലാത്ത രാത്രിയാണടാ പട്ടി. നീ എന്നെ വെല്ലുവിളിക്കുന്നു,
വെല്ലുവിളിക്കുന്നടാ പട്ടി.
വെല്ലുവിളിക്കുന്നടാ പട്ടി. നിന്നെ കൊണ്ടാവുന്നതൊക്കെ
ഞാൻ പറയുന്നത് മാത്രം എഴുതിയാൽ മതി, കൂടുതൽ കയറ്റി എഴുതണ്ട.
ഇങ്ങനെ. ഇതൊന്ന് വായിച്ചു നോക്കിയേ.
ഇതെന്നാ നിന്റെ നാശം അടുത്തിരിക്കുന്നു, നിനക്ക് നല്ല പണി ഞാൻ തരുമടാ, നിന്റെ വീട് ഞാൻ ഹാക്കിം ചെയ്യും. ഹാക്കിമോ? അതാരാടാ ഹാക്കിം?
ഹാക്കും ചെയ്യും
ആ ഹാക്കിം എന്ന് പറ,
നിന്റെ ഹാക്ക് ചെയ്യുമെന്ന് വീട്.
ഹാക്കിം എന്ന് പറഞ്ഞ
അത് ഈ മൊബൈലൊക്കെ ഇങ്ങനെ അനങ്ങാതെ ഇരിക്കൂലേ, അതുപോലെ വീടെന്ത് ഹാക്ക് ചെയ്യാ?
വീട്
കേട്ട് മണ്ടൻ.
ധൈര്യമായിട്ട് ചെയ്യടാന്ന് എഴുതാ, ധൈര്യമായിട്ട് ചെയ്യടാന്ന് ചെയ്യടാ ഹാക്കിമേ.
ധൈര്യമുണ്ടെങ്കിൽ ചെയ്യടാ. ഹാക്കിമല്ല ഹാക്കി ചെയ്യടാ.
ആ ആ
അതിന് അതാണ്.
ഏ
ഓ വെല്ലുവിളി ചെയ്ത് കാണിച്ചു തരാമടാ നാറി. നിന്റെ ഓഫായി കിടക്കുന്ന ബൾബ് ഇപ്പൊ ഓണാവുന്ന കാണണോ? എന്നാ കാണണം.
ആ ഒന്ന് കാണട്ടെ കാണട്ടെ.
എവിടെ?
അയ്യോ
ആ ആ ആ ഹാക്കിം ചെയ്തല്ല, അത് മറ്റേ വോൾട്ടേജ് എന്താ കൂടി വന്ന.
അപ്പൊ ഹാക്കിം ചെയ്തല്ലോ. ആ അത് ശരിയാ.
ആ ഇത് വോൾട്ടേജിന്റെ പണിയാണാ പട്ടി.
ആ അത്
നിനക്ക് കൊണ്ട് ഒന്ന് ഒരു അത് വെളിയിൽ പറയാൻ പറ്റൂല, അതുകൊണ്ട് അങ്ങനെ താഴ്ത്തി പറഞ്ഞു. ഇനി അവ ഈ വീട്ടിൽ ഒന്നും ചെയ്യത്തില്ല.
ഹാക്കിമിനെ എന്റെ കൈ കിട്ടിയ അവനെ ഞാൻ ശരിയാക്കും.
ആ അർത്ഥം മെസ്സേജ്. എന്നാ കേട്ടോ, നിന്റെ മിക്സി ഇപ്പോൾ പോകുമടാ.
അയ്യോ ചേട്ടാ, നമ്മുടെ മിക്സി പോയി.
അയ്യോ, മിക്സി നമ്മുടെ ഹാക്കിം കൊണ്ടുപോയി.
ഹാക്കിമല്ല, ഹാക്കിങ് ഹാക്കിങ്.
എന്നതായാലും കൊണ്ടുപോയി.
ഇനി എന്തൊക്കെ ചെയ്യണം ദൈവമേ, വെല്ലും വിളിച്ചു പോയല്ലോ.
അച്ഛാ അച്ഛാ, നമ്മളെ കാറില്ലേ പ്രീപെയ്ഡ് പത്മിനി, അതിന്റെ മുകളിൽ ചക്ക വീണെന്ന്.
അയ്യോ, എന്റെ പ്രീമിയം പമ്പിന് മുകളിൽ ചക്ക വീണേ. ഞാനത് പൊന്നു പോലെ കൊണ്ടുവരുന്നതാണ്.
മുതലാളിയുടെ ജീവിതം അതാണ്.
അത് ഹാക്കിം ചെയ്ത.
അതെ, മുതലാളിയുടെ ഭാഷ പറഞ്ഞ ഹാക്കിങ് ജീവിതം നാക്കി. ആ ഇനിയിപ്പൊ എന്ത് ചെയ്യാ?
നാക്കി നാക്കി. ഇനി
പോലീസിനെ വിളിക്കാൻ ചേച്ചി.
ദേ നിങ്ങൾക്ക് അങ്ങനെ തന്നെ വരണം മനുഷ്യ. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? ഇത് ബാധ കയറിയത് തന്നെയാ, ഇത് കാക്കിയൊന്നും അല്ല എന്റെ ദൈവം.
പോലീസിനെ വിളിക്കാം.
അതെ, ഞാനേ നമുക്കൊരു മന്ത്രവാദിയുണ്ട്, അയാളെ വിളിക്കാം.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിക്കാം.
ഞാൻ മന്ത്രവാദിയെ വിളിക്കാം.
Yes, police station, police station. സാറേ സാറേ, മണി പോയി, ലൈറ്റ് പോയി, എല്ലാം പോയി സാറേ, എല്ലാം പോയി സാറേ.
അയ്യോ,
എത്രയും പെട്ടെന്ന് വാ സാറേ, എത്രയും പെട്ടെന്ന് വാ. അയ്യോ, മന്ത്രവാദി എപ്പോ വരും?
മന്ത്രവാദി ഇപ്പൊ വരും, ഇപ്പൊ വരും.
പോലീസിനെ വിളിച്ചിട്ടുണ്ടോ?
പോലീസ് ക്ലൈമാക്സിൽ വരുള്ളൂ. അത് സിനിമ ആയിരുന്നാലും കോമഡി മാസ്റ്റേഴ്സിന്റെ സ്കിറ്റ് ആയിരുന്നാലും അത് ക്ലൈമാക്സിൽ വരുള്ളൂ പോലീസ്. അവിടെ മന്ത്രവാദി വരും.
ആ ഇപ്പൊ വരും മന്ത്രവാദി.
മാറി നിൽക്കാനുണ്ട്.
ഇതാരത്? ഹക്കീമിന്റെ ആൾക്കാരാണോ?
സ്വാമി പറഞ്ഞ പോലെ കോലം വരയ്ക്കുക.
വരയ്ക്ക.
സാമാന്യം.
ഇത് മന്ത്രവാദി.
പ്രകട പ്രകട.
അതെ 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 അതെ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
എന്തോ
വിളക്കൊന്നും കത്തിക്കല്ലേ, അത് ഹാക്ക് ചെയ്യപ്പെടും, അത് ഹാക്ക് ചെയ്യും. ഇത് അതാരോ മന്ത്രവാദിയുടെ ആളാണ്.
ആ സ്വാമി പറഞ്ഞിട്ട് വന്നതാ.
സ്വാമി പറഞ്ഞിട്ടാണ്.
ആ
അതെ,
സ്വാമി എവിടെ?
സ്വാമി തൊട്ടപ്പുറത്ത് തന്നെ ബാറിൽ നിന്ന് അടിച്ചോണ്ടിരിക്കുവല്ലേ?
മാറിയിരുന്നാ?
അല്ല അല്ല അല്ല, ബാറിലൊരു പൂജ നടത്തിക്കൊണ്ടിരിക്കുവാ.
സ്വാമി ഇപ്പൊ തന്നെ എത്തുമല്ലോ.
സ്വാമി ഇപ്പൊ തന്നെ എത്തും.
ഒന്ന് മാറിയേ. മുതലാളി, ഒരു പൂവൻകോഴി ഓടി വരുന്നുണ്ടല്ലോ മുതലാളി.
ദൈവമേ, ആ ഹാക്കിം പറഞ്ഞു വിട്ടതായിരിക്കും, എന്നെ കൊത്താനായിരിക്കും.
എത്ര സ്വാമി ഇത്ര ധൃതി വെച്ചെടുത്തിനായിക്കോട്ട് വന്നത്?
ഒരു പട്ടി കടിക്കാനായിട്ട് ഓടിച്ചാ ഓടണ്ടടാ.
ഓ, വിളിച്ചാ വെളിപ്പുറത്താണല്ലേ.
എന്താ ഇത്?
കളം വരച്ചിട്ടുണ്ട്.
20 രൂപ അവള് വഞ്ചിക്കകത്ത് നിർത്തി തന്നാണോ ഗോതമ്പടി മേടിക്കാൻ? വൈകിട്ട് ചപ്പാത്തിക്ക് വരും, നമ്മൾ എന്തോ കഴിക്കും. പറ്റിയത് പറ്റി. അപ്പൊ ഇതാണ് വീട്.
അതെ, എന്താ സംഭവം വെച്ചാ ഫ്രിഡ്ജ്, TV, washing machine വെറുതെ അങ്ങോട്ട് വീണ് ഉടയുവാ.
എന്താ സംഭവം? ഉടയുവാ.
ഭയങ്കര പ്രശ്ന.
അത് മാത്രമല്ല, ഞാൻ ഇവരറിയാതെ ഒരു അര ലിറ്റർ മേടിച്ചത് ഇവിടെ വെച്ചായിരുന്നു.
പിന്നെ
ഞാൻ താഴെ ചാടി പൊട്ടി. എനിക്കൊരു നൂല് ജപിച്ചു തന്നെ അരക്കെട്ടാൻ.
നൂലൊന്നും ജപിച്ചു കൊടുക്കണ്ട, പിശിക്കാരനെ ചട്ടി ഇടൂല, അങ്ങനെ വീണ് പൊട്ടിയത്.
ആ 100-ന്റെ ഒരു ജട്ടി മേടിച്ചിട്ടാ മതി, നല്ല ഇലാസ്റ്റിക് ഉള്ളത് കേട്ടോ.
ഒരു കാര്യം ഞാൻ പറയാം, എന്റെ ഈ നോട്ടത്തിൽ കൊടും ബാധ ഈ വീടിന് ചുറ്റും ഉണ്ട്. അതുകൊണ്ട് ദക്ഷിണ ഇച്ചിരി കൂടും.
എന്നാ മുടിയാനാലും വേണ്ടി 150 രൂപ അങ്ങ് തരാം.
150 ഇയാൾ നിക്രം മേടിച്ചിട്ട് ഞാൻ പോവാ.
ഇങ്ങോട്ട് തന്നെ മനുഷ്യ, ഇതൊന്ന് തീർത്തു തരണം.
പൈസ കൊണ്ടുപോയില്ലേ?
അതാ ബാറി കയറുമ്പോ തീർന്നോളൂ.
അയ്യോ അതല്ല, ഈ ബാധ ഒന്ന് ഒഴിപ്പിച്ചു തരണം.
അത് ഒഴിപ്പിക്കുമ്പോ തീർന്നോളൂ എന്നാ പറഞ്ഞത്.
എത്ര ലക്ഷം രൂപയാന്നറിയോ അത്?
എന്നാ പിടിക്കുക. അപ്പൊ ഇനി എന്താണ് ചെയ്യേണ്ടത്?
സ്വാമി ഇങ്ങോട്ട് വന്നേ. ഇതെല്ലാം പൊട്ടന്മാരാന്നാ തോന്നുന്നത്.
പിന്നെ പൊട്ടന്മാരല്ലാതെ.
വെറും കിഴങ്ങന്മാര്.
ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായ കാര്യം എന്താണ്, ഇലക്ട്രോണിക് സാധനങ്ങളല്ലേ പോകുന്നത്.
അതെ അതെ അതെ.
വയറിങ്ങിന്റെ കുഴപ്പമാ, പഴയ കെട്ടിടമല്ലേ.
ഓ,
നമുക്കതൊക്കെ എന്തെങ്കിലും പറഞ്ഞു 10 പൈസ മേടിച്ചോണ്ട് പോകാം.
അത്ര കേസുള്ളൂ.
പൂജാ സാധനങ്ങളൊക്കെ റെഡിയല്ലേ?
എല്ലാം ഓക്കെ.
ഇവിടെ പ്രേതം ഭൂതം ഒന്നുമില്ല. അത്
എന്റെ റേഡിയോ ഹക്കി നക്കി.
സ്വാമി, ഭൂമിയിൽ നിന്നും വെള്ളം തിളച്ചു പൊക്കുന്നു സ്വാമി.
ഉണ്ടാതിരടാ, പേടിച്ച് മുള്ളിരിക്കുവാ ഞാൻ. നീ പണി തുടങ്ങിയില്ലടാ, നിന്നെ ഞാൻ പൂട്ടും. മണിച്ചിത്രത്താഴിട്ട് ഞാൻ പൂട്ടും. ഇവനെ ഞാൻ പൂട്ടും. ഞാൻ എന്റെ കൈപക്കത്ത് സാധനങ്ങൾ കിട്ടണം.
സ്വാമി പറയുന്ന സാധനങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കുക.
ഒരു കുടം വെള്ളം എടുക്ക.
ഒരു കൂടെ വെള്ളം ഇങ്ങനെ എടുക്കുക, എടുക്കുക.
നീ സൂക്ഷിച്ചോ, നീ ഇനി ഒരു വീട്ടിൽ കയറരുത്. ഒരു വെള്ളത്തോർത്തെടുക്കുക,
ഒരു വെള്ളത്തോർത്തേക്ക് എടുക്കുക.
വെള്ളത്തോർത്തെടുക്കുക. ഇത് കിഴക്കേതാ, കിഴക്കോട്ട് നിൽക്കുക. ഉപദ്രവിക്കുവാൻ ഇങ്ങോട്ട് ഒഴിക്കുക, ഓർത്തെടുക്കുക. നീ ഇവിടെ ഒരു ചൂരൽ കസേര കിട്ടാനുണ്ടോ?
ഉണ്ട് ഉണ്ട്.
കിഴക്കേ ഭാഗത്തെ ചുവരിലോട്ട് ചേർത്തെടുക്കുക.
ഇവിടെ കിഴക്ക് വിടാ, കിഴക്ക് വിടാ.
കിഴക്ക. ഓക്കെ, ഇത് പിടിച്ചോണ്ടിരിക്കുക. ഇങ്ങോട്ട് മാറുക. നീ കളിക്കുന്ന എന്നോടാ, എന്നോടാ നീ കളിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയല്ല നിന്റെ അപ്പം വന്നാ ഞാൻ പൊക്കിയിരിക്കും. ഓടി തള്ളടാ മുടിഞ്ഞ പ്രേതം.
സ്വാമിയും കൈവിട്ട്, സ്വാമിയും കൈവിട്ട്. പോലീസ് വരുമോ എന്തോ, പോലീസ് വരുമോ?
ഇവിടെ ഏതോ എച്ച് കിഷന്റെ ബൾബ് അടിച്ചു വെച്ചു. ആരാടാ വിളിച്ചു പറഞ്ഞത്?
വല്ല സകലതും പോയി. ഇതാ ഇങ്ങനെ എത്തി.
എന്താ സംഭവം? എന്താണ്?
ഫോണിലോട്ട് തുരുതുരാ മെസ്സേജ് വരും സാറേ.
ആണോ?
സാ എട് പിടി ഫ്രിഡ്ജ് കോപ്പ് ലൈറ്റ് എല്ലാം എല്ലാം പോയി, എല്ലാം പോയി സാറേ.
എല്ലാം പോയി, സംഭവം വേറെ ഒന്നുമില്ല, ഈ പ്രേതബാധയും കോപ്പൊന്നും അല്ല.
ആ പിന്നെ
സംഭവം നമ്മൾ സൈബർ സെല്ല് വഴി നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. സംഭവം ഇവിടെ മെസ്സേജ് വരുന്നതല്ലേ വിഷയം?
ഈ ഫോണിലാണ് മെസ്സേജ് വരുന്നത്.
ഈ ഫോണിലാണ്. ഇപ്പൊ ഇവിടെ ആർക്കൊക്കെ ഫോണുണ്ട്?
എല്ലാവർക്കും ഫോണുണ്ട്.
ഈ ഫോൺ ഇവിടെ വെച്ചാണ്.
ഇങ്ങോട്ട് പോയി സാറേ, എല്ലാ സൗകര്യവും ഞാൻ ചെയ്തു തരാം സാറേ, എനിക്ക് സമാധാനം.
ഇയാൾക്ക് ഫോണില്ലേ? അതിവിടെ വെച്ചേ.
അയ്യോ അയ്യോ,
ആ 1 2 3.
സാറിൻ്റെ കൂടെ പ്രത്യേകം പറയണോ?
ആ ഒരു അയ്യോ അയ്യോ, അത്രേ ഉള്ളു സാറേ.
വേടാ ഫോൺ. ഒരെണ്ണേ ഉള്ളൂ. ലാത്തി എടുക്കണോ?
തേങ്ങയുടെ കണക്ക് പറഞ്ഞോണ്ടിരിക്കുന്ന എനിക്ക്
ലാത്തി എടുക്കണോന്ന്.
ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇവരെവിടുന്ന് ഈ ഫോൺ മുഴുവൻ മേടിച്ചത്?
വൈഫിന് ഇത്തിരി ഡൗട്ടുണ്ട്, അതുകൊണ്ടാണ് ഒളിപ്പിച്ചു വെച്ചത്.
അപ്പൊ 4 ഫോണല്ലേ? അപ്പോ ഈ മെസ്സേജ് ഈ നമ്പറിൽ നിന്നാണ് വരുന്നതല്ലേ?
അതെ അതെ അതെ, വിളിച്ചു നോക്കാം.
അപ്പൊ നമുക്ക് ഈ നമ്പറിലോട്ടൊന്ന് വിളിച്ചു നോക്കാം. ആ, ഇതാരുടെ ഫോണാ?
എന്റെ ഫോണല്ല.
ആരത്?
സത്യം പറഞ്ഞാ ലാത്തി എടുക്കുന്നതിന് മുമ്പ് സത്യം പറ, ഇത് ആരുടെ ഫോണാ?
നിന്റെ ഫോണാണോടി?
അല്ല അല്ല, എന്റെ
ആരുടെ ഫോണാണെന്ന്?
എന്റെ ഫോണ്, എന്റെ ഫോണ്.
ആരുടെ? ആ അതെ, നിങ്ങളുടെ മോളെ ഫോണാണെന്ന്.
എന്റെ
സ്വന്തം തന്തയും തള്ള ഇത്രയും കാലം തേച്ചുകൊണ്ടിരുന്ന സ്വന്തം മോള് തന്നെയാണ്.
എടി, എന്നാത്തിനാടി നീ ഈ പണി കാണിച്ചത്?
ഞാൻ അച്ഛനോട് 50,000 രൂപ ചോദിച്ചിട്ട് അച്ഛൻ തന്നില്ലല്ലോ. അച്ഛൻ പിശുക്ക് പിശുക്ക് ഉണ്ടാക്കണ പൈസ വീട്ടുകാർക്കും ഉപയോഗമില്ല, നാട്ടുകാർക്കും ഉപയോഗമില്ല.
ആ, ഇനി സംസാരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഡോ, പിടിച്ച് ജെപ്പിക്കറ്റ്.
അയ്യോ അച്ഛാ,
അയ്യോ, വേണ്ട, വേണ്ട, വേണ്ട.
അല്ല, വേണ്ട സാറേ, വേണ്ട സാറേ. അവൾക്കൊരു
വേണ്ടെന്ന്. എന്തുമാത്രം വലിയ തെറ്റാണ് ഈ കുട്ടി ചെയ്തിരിക്കുന്നത് അറിയാവോ?
അബദ്ധം പറ്റിപ്പോയി. അത് എൻ്റെ ഒരു സ്വഭാവം കാരണം അവൾ ചെയ്ത സാരമില്ല, എനിക്ക് ക്ഷമിച്ചു.
ഇനി മേലിൽ ഇത് ആവർത്തിച്ച തൂക്കിയെടുത്ത് വണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോകും. കേട്ടല്ലോ?
സോറി.
ഞാൻ ഞരമ്പ് പരിപാടി നിർത്തി സാറേ.
നിന്റെ ഈ ഫോൺ എൻ്റെ ഇരിക്കട്ടെ.
സാറേ ഓക്കെ,
വാടോ.
അച്ഛാ സോറി അച്ഛാ.
ആ ഓക്കെ ഓക്കെ,
ഇതിനെല്ലാം കാരണം ഈ നശിച്ച ഫോണാണ്. ഈ നശിച്ച ഫോൺ
നമ്മളെല്ലാം നിർത്തി. ഏതായാലും ഒറ്റ വഴിയേ ഉള്ളൂ, അടുത്ത ഞായറാഴ്ച ഇവളുടെ കല്യാണം.
ഓ, ഇപ്പോഴെങ്കിലും നിങ്ങക്ക് ബുദ്ധി ഉദിച്ചല്ലോ.
അത് വേണം.
ആ
കാരണം എന്ന് വെച്ചാൽ സ്ത്രീധനം പോലും കൊടുക്കാതിരിക്കാനായിട്ട് കെട്ടിക്കായിരുന്ന അത് വേണം. നല്ല ബുദ്ധി വന്നു.
അതെ, പക്ഷേ സമൂഹ വിവാഹമായിരിക്കും. എന്റെ കയ്യിൽ നിന്ന് 10 പൈസ കിട്ടത്തില്ല.
ദൈവം.
മെസ്സേജ് വന്നേ, മെസ്സേജ് വന്നേ. എടാ പട്ടി, ഈ അനുഭവിച്ചൊന്നുമല്ല നീ നരകിക്കാൻ കിടക്കുന്നേ ഉള്ളൂ മോളെ.
സത്യമായിട്ട് ഇത് ഞാനല്ല അച്ഛാ.
അത് ഞാൻ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതാ.